ഗന്ധർവനാക്കി റൊമാൻറ്റിസൈസ് ചെയ്യപ്പെടേണ്ട എഴുത്തുകാരനോ സംവിധായകനോ അല്ല പത്മരാജൻ. പ്രണയത്തെയും രതിയെയും കുറിച്ച് മാത്രമല്ല പത്മരാജൻ എഴുതിയിട്ടുള്ളത്. മറിച്ച് മനുഷ്യന്റെയും സമൂഹത്തിന്റെയും രാഷ്ട്രീയം പറഞ്ഞ പത്മരാജൻ സിനിമകളുണ്ട്. സമയം തെറ്റിയിറങ്ങിയ അല്ലെങ്കിൽ കാലത്തിന് മുൻപേ സഞ്ചരിച്ച സിനിമകൾ. അതിൽ ആദ്യ സ്ഥാനത്തുണ്ടാകും 1986-ൽ പുറത്തിറങ്ങിയ Arappatta Kettiya Gramathil. പത്മരാജന്റെ തന്നെ ഇതേ പേരിലുള്ള ചെറുകഥയെ ആസ്പദമാക്കിയാണ് Arappatta Kettiya Gramathil സിനിമയാക്കിയിരിക്കുന്നത്. തിരക്കഥയും സംവിധാനവും പത്മരാജൻ തന്നെ. വിഷുവിന് ഒരു ദിവസം മുൻപ് പട്ടണത്തിലെ ഒരു ബാറിൽ നിന്ന് സക്കറിയ, ഗോപി, ഹിലാൽ എന്നീ മൂന്ന് ആണുങ്ങളിലൂടെയാണ് കഥ ആരംഭിക്കുന്നത്. ഇവരുടെ സുഹൃത്തായ ജോസഫ് ബാറിൽ വെച്ച് ഒരു ഓഫർ നൽകുന്നു. ഗ്രാമത്തിലെ ഒരു വേശ്യാലയത്തിലേക്ക് കൊണ്ടുപോകാം. സ്ത്രീ വിഷയങ്ങളിൽ അതീവ തൽപരനായ ഗോപിക്ക് ജോസഫിന്റെ ഓഫർ നിരസിക്കാൻ സാധിക്കുന്നില്ല.